മമ്മൂട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രമുഖ ചലച്ചിത്ര പത്രപ്രവർത്തകൻ പല്ലിശ്ശേരി. ഒരു കാലത്ത് മമ്മൂട്ടിയുമായി വളരെ അടുപ്പം ഉണ്ടായിരുന്നെങ്കിലും വളർന്നപ്പോൾ താരം എല്ലാം മറന്നുവെന്നും അദ്ദേഹം പറയുന്നു. സിനിമ മംഗളത്തിൽ ഞാൻ ചാർജ് എടുത്തതിന് പിന്നാലെ മമ്മൂട്ടിയുടെ കുറച്ച് ഫോട്ടോ എടുക്കാൻ ഞാൻ ഒരു ഫോട്ടോഗ്രാഫറെ വിട്ടു. മമ്മൂട്ടി അന്ന് പറഞ്ഞത് നീ ആദ്യം പോയി മംഗളത്തിന് തീ വെച്ച് വാ. എന്നിട്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്ന് തരാം എന്നാണ്. എത്ര അഹങ്കാരം ആണെന്ന് ആലോചിച്ച് നോക്കെന്നും അദ്ദേഹം പറയുന്നു. പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നിട്ടും ഞാൻ ചാർജ് ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യലക്കത്തിലെ കവർ മമ്മൂട്ടിയുടേതായിരുന്നു. എന്തോ എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന് വേറെ ഒരു പരിവേഷവുമില്ല. ഒരു പക്ഷേ ന്യൂനപക്ഷമായിരിക്കാം. അങ്ങനെ പല കാരണവും ഉണ്ടായിരിക്കാം. വേറെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുമില്ല, പല്ലിശ്ശേരി പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ പരസ്പരം കാണാറില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ മെസേജ് ഇടും. എന്നാൽ അതിന് ഉത്തരവും ലഭിക്കാറില്ല. എന്തുകൊണ്ട് വിരോധം ഉണ്ടായി എന്ന് ചോദിച്ചാൽ മമ്മൂട്ടി വലുതായില്ലേ. ആകാശത്തോളം വളർന്ന് നിൽക്കുന്ന അദ്ദേഹം താഴേക്ക് നോക്കുമ്പോൾ എന്നെ ഒരു ഉറുമ്പിനെ പോലെയാണ് തോന്നുക. ആ ഉറുമ്പിനെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ബൂട്ടിട്ട് ചവിട്ട് അരയ്ക്കാം. പക്ഷെ എന്നെ അതിന് പറ്റുന്നുള്ളൂ. അത് തന്നെയുള്ളൂ. അല്ലാതെ വേറെ എന്താണ്. മമ്മൂട്ടിക്ക് ഞാൻ ഇതുവരെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പ്രൊഫഷണൽ രംഗത്ത് സഹായങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പരസ്പരം സ്വകാര്യ ദുഃഖങ്ങൾ പറയുന്ന അത്രയും അടുപ്പം ഞങ്ങൾക്ക് ഇടയിലുണ്ടായിരുന്നു. ക്വാളിറ്റിയുള്ള മനുഷ്യൻ ആണ് അദ്ദേഹം. പക്ഷെ വളർന്ന് വരുമ്പോൾ മറ്റുള്ളവർ പറയുന്ന കള്ളങ്ങൾ കേട്ട് പെരുമാറിയാൽ എന്ത് ചെയ്യാൻ സാധിക്കും. അങ്ങനെയും കുറെ ആളുകൾ ഇപ്പോൾ ഉണ്ടല്ലോയെന്നും അദ്ദേഹം പറയുന്നു. സി ബി ഐ ഡയറിക്കുറിപ്പിന്റെ അവസാനം ഭാഗം ചെയ്യുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് ഒന്ന് കാണാനാകുമോയെന്ന് അന്വേഷിച്ചു. ആ വന്നോളൂ കാണാം. പക്ഷെ സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും സമയമില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പണ്ട് മമ്മൂട്ടിയുടെ ബെഡ്റൂമിലേക്ക് കടക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യ കഴിഞ്ഞാൽ അനുവാദമുണ്ടായിരുന്ന ഒരാൾ ഞാനായിരുന്നു. അങ്ങനെയുള്ള ഞാൻ ചെന്നിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പോയെങ്കിലും മമ്മൂട്ടിയെ കാണാതെ എസ് എൻ സ്വാമിയുടെയും മറ്റ് ചിലരുടെയും അഭിമുഖങ്ങൾ എടുത്ത് പോരുകയാണുണ്ടായത്. എന്നിട്ടും എനിക്ക് യാതൊരു പരാതിയുമില്ല. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും നിങ്ങൾ കൊണ്ടുപോകില്ല. എത്ര സമ്പത്ത് ഉണ്ടായാലും ഓരോ പ്രായത്തിന് അനുസരിച്ചുള്ള ആഹാരം നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുമോ? എനിക്ക് പറ്റണമെന്നില്ല. പിന്നെ എന്തുണ്ടായിട്ട് എന്ത് കാര്യം. അവിടെയാണ് എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.